നമസ്കാരം. ഇനിയും അവസാനത്തെ സ്റ്റെപ്പാണ്, മറ്റൊന്നുമല്ല, തുടച്ചു മാറ്റും, തുടച്ചു മാറ്റുക. നമ്മളിനി മറ്റേ ഈ ഗ്ലോബൊക്കെ വാങ്ങിച്ച് പിടിച്ച് തിരിച്ചു നോക്കുന്ന സമയത്ത് അതിൽ ഈ രാജ്യം ഇനി കാണലുണ്ടാവില്ല. ഇവന്മാരുടെ ഈ രാജ്യം, ഈ സയണിസ്റ്റ് ജൂതന്മാരുടെ രാജ്യം അവിടെ കാണില്ല ഇനി. ഇനിയും തങ്ങൾക്കെതിരെ എന്തെങ്കിലും രീതിയിലുള്ള ആക്രമണം നടത്തിക്കഴിഞ്ഞാൽ പിന്നെ ബാക്കി വെച്ചേക്കില്ലെന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റയീസി. നമസ്കാരം. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റയീസി അർത്ഥശങ്കയ്ക്ക് ഇടയില്ലാത്ത വിധം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, തങ്ങൾക്കെതിരെ ഇനിയും ആക്രമണം നടത്തിക്കഴിഞ്ഞാൽ തുടച്ചു മാറ്റുന്ന പറഞ്ഞിട്ടുള്ളത്. ഭൂപടത്തിൽ നിന്ന് തുടച്ചു മാറ്റും. പിന്നെ നമ്മൾ അറ്റ്ലസ് വാങ്ങിച്ചിട്ട് ഈ സൈനിസ്റ്റ് രാജ്യം എവിടെയാണെന്ന് നോക്കിയാൽ കാണലുണ്ടാവില്ല. ഇസ്രായേലിന് കൃത്യമായിട്ടുള്ള മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, ഇനിയും അത് വെച്ച് കളിക്കാനാണ് ശ്രമമെങ്കിൽ സ്വന്തം ജയം, സ്വന്തം രാജ്യത്തിൻ്റെ പുരോഗമനം, സ്വന്തം രാജ്യത്തിൻ്റെ സർവതോമുഖമായിട്ടുള്ള അഭിവൃദ്ധി അതെല്ലാവരും കാക്ഷിക്കും. അതെല്ലാവർക്കും അവരവരുടെ കഴിവുകളെ കൊണ്ട് നേടിയെടുക്കാം. ഇതൊന്നും യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ചിലരങ്ങനെയല്ല, തൻ്റെ ഗ്രേസ് ഉയർത്താൻ വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ ഗ്രേസിനെ തടയുക, അതനുവദിക്കാൻ കഴിയില്ലെന്നാണ് വളരെ സൗമ്യമായിട്ടുള്ള ഭാഷയിൽ ഇറാൻ പറഞ്ഞിട്ടുള്ളത്. ഇനിയും ആവർത്തിക്കരുത്. ഇനിയും ആവർത്തിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കൽ കൂടി ആവർത്തിക്കാൻ ഇങ്ങനൊരു ഇടമുണ്ടാവില്ലെന്ന് കൃത്യമായിട്ടും മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അദ്ദേഹം വിദേശ സന്ദർശന സമയത്താണത് പറഞ്ഞിട്ടുള്ളത്. സയണിസ്റ്റ് ഭരണകൂടം, അദ്ദേഹം വാക്കുകൾ ഉപയോഗിക്കുന്നത് വളരെ ശ്രദ്ധയോട് കൂടിയിട്ടാണ്. ജൂതന്മാരുടെ ഭരണകൂടം എന്ന് പറഞ്ഞിട്ടില്ല, സയണിസ്റ്റ് ഭരണകൂടം.
രണ്ടായിരത്തോളം വർഷം ലോകമെമ്പാടും ഗതികിട്ട പ്രേതങ്ങളുടെ പോലെ അലഞ്ഞു തിരിഞ്ഞ് നടന്ന ഒരു കൂട്ടം ആളുകൾ അവരൊരുമിപ്പിച്ച് ഈ ഇസ്രായേലിൻ്റെ പഴയ പേരിലൊന്നാണ് സയൺ എന്നുള്ള പേര്. അപ്പോൾ അതിൻ്റെ പേരിൽ സയണിസ്റ്റുകൾ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി അവരെവിടെയെങ്കിലും അധിവസിപ്പിക്കണം, ഇങ്ങനെ അലഞ്ഞു തിരിയാൻ അനുവദിക്കരുത്, അനാദികാലം നൂറ് വർഷം ഇരുന്നൂറ് വർഷം അഞ്ഞൂറ് വർഷം അല്ല രണ്ടായിരം വർഷം. അപ്പം അവരുടെ ഭാഗത്തു നിന്നുള്ള ഏത് എന്ത് തെറ്റുകുറ്റമാണ് എന്തായാലും പോലും കാലങ്ങളെ കൊണ്ട് തന്നെ തേച്ചും തേഞ്ഞു മാഞ്ഞ് പോയി പോയി കഴിഞ്ഞിട്ടുണ്ടായിരിക്കുമെന്ന് കരുതിയിട്ട് അമേരിക്ക അടക്കമുള്ള യൂറോപ്പിലടക്കമുള്ള ആളുകളെല്ലാവരും കൂടിയിട്ടാണ് സയണിസ്റ്റ് ഒരു പ്രോഗ്രാം തയ്യാറാക്കി അവർക്ക് രാജ്യമൊക്കെ ഉണ്ടാക്കി കൊടുത്തത്. രാജ്യം കൊടുത്ത ആരാന്നറിയോ? മുസ്ലിങ്ങൾ. പലപ്പോഴായിട്ട് ഇവർ കഷ്ടപ്പെട്ട് നടക്കുന്ന സമയത്ത് ഹിറ്റ്ലറുടെ കാര്യം നമുക്കറിയാം, എഴുപത് ലക്ഷത്തോളം ജൂതന്മാരെ ഇല്ലായ്മ ചെയ്തു. അവർക്ക് ഏതെങ്കിലും രീതിയിലൊരു ഒരു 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 തണൽ നൽകിയിട്ടുള്ളത് മുഴുവൻ മുസ്ലിം ഭരണകൂടങ്ങളാണ്, മുസ്ലിങ്ങളാണ് ചെയ്തത്. അതവരുടെ അവരുടെ അവരുടെ രീതിയാണത്. അവർക്കെതിരെയാണ് ഇപ്പോൾ ആയുധമെടുത്തിട്ടുള്ളത്. മൂർഖം പാമ്പിന് പാല് കൊടുക്കരുതേ പറയും നമ്മുടെ പ്രായം ചെന്ന ആളുകൾ. കാരണം അതിനെ സംബന്ധിച്ചിടത്തോളം തനിക്ക് പാല് തരുന്ന ഒരാൾ, അയ്യോ അയാളെ നമ്മൾ സ്നേഹിക്കേണ്ടതുണ്ട്, അങ്ങനെയൊന്നുമില്ല, നമ്മുടെ കയ്യൊന്ന് തെറ്റിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കുത്ത് കിട്ടും. അല്ല, മൂർഖം പാമ്പിന് പാല് കൊടുത്ത പോലെയായി മുസ്ലിങ്ങളുടെ ഗതി. ഏതായാലും ഇനിയും തെറ്റുകൾ ആവർത്തിക്കാനാണ് അവരുടെ ശ്രമമെങ്കിൽ ഇറാൻ്റെ പുണ്യഭൂമിയെ ഏതെങ്കിലും രീതിയിൽ ആക്രമിക്കുകയോ ഏതെങ്കിലും രീതിയിൽ ഏതെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കാൻ ശ്രമിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സാഹചര്യമല്ല ഇനി ഉണ്ടാകാൻ പോകുന്നത്. അതിനുള്ള ശേഷിയുണ്ട് തങ്ങൾക്കെന്ന് ഇറാൻ എല്ലാവരെയും വിസ്മയിപ്പിച്ചുകൊണ്ട് അത് ചെയ്ത് കാണിക്കുകയും ചെയ്തു. ഇവിടെ പലപ്പോഴും ഈ ഇസ്രായേലിനോട് അനാവശ്യമായിട്ട് ആഭിമുഖ്യം പുലർത്തുന്ന ആളുകൾ കൂടെ കൂടെ പറയുന്നുണ്ട്, ഇസ്രായേൽ അവിടെ ജയിച്ചു, ഇസ്രായേൽ ഇവിടെ ഇവരെ തുരത്തി, ഇസ്രായേൽ ഇറാനെ വിറപ്പിച്ചു. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇറാൻ ഇസ്രായേലിലേക്ക് ആയുധങ്ങൾ തൊടുത്ത് വിട്ടിട്ടുണ്ട്. ഒരു മരണം പോലും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്തുകൊണ്ടാണ്? ജനവാസ ഇടങ്ങളിലേക്ക് നമുക്കെല്ലാവർക്കും അറിയാം, തൃശ്ശൂർ പൂരത്തിന് തൃശ്ശൂർ പൂരത്തിൻ്റെ വെടിക്കെട്ടിൽ പലപ്പോഴായിട്ട് സംഭവിച്ചിട്ടുള്ളതാണ്, മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ മുളം കുമ്പം അങ്ങനെയുള്ള കുമ്പത്തിനകത്ത് മരുന്ന് നിറച്ച് പൊട്ടിക്കുന്നതാണ്. അതുപോലും എത്ര ആളുകളുടെ മരണത്തിനിടയാക്കുന്നു. എന്നിട്ടാണോ ലക്ഷക്കണക്കിന് രൂപ വിലയുള്ള അത്യാധുനികമായിട്ടുള്ള മിസൈലുകളിൽ ചെന്ന് പൊട്ടിയിട്ട് ആളുകൾ മരിക്കാതിരിക്കുക? അതുകൊണ്ട് അത് നൂറ് ശതമാനവും ലോകത്തിന് ഇവരെക്കുറിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ഉള്ളൊരു ഏതെങ്കിലും തരത്തിൽ ഇവരുടെ മേലെ വിരൽ ചൂണ്ടാൻ കഴിയരുതെന്ന് കരുതിക്കൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ ഞങ്ങൾക്ക് ശക്തിയുണ്ടെന്ന് കാണിക്കുക മാത്രമാണ് ഇറാൻ ചെയ്തത്. അതേസമയത്ത് ഇസ്രായേലിൻ്റെ വിജയം അതെന്തായിരുന്നു? കൃത്യമായിട്ട് ആലോചിച്ച് നോക്കിയ ഒരു കാര്യം മനസ്സിലാക്കാൻ പറ്റും. ഇസ്രായേൽ എവിടെയാണ് വിജയിച്ചത്? ഏതൊരു രാജ്യത്തിനും ഏതൊരു രാജ്യത്തെയും പെട്ടെന്ന് കണ്ണടച്ച് തുറക്കും മുമ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ശരിയല്ലാത്ത ക്രമമില്ലാത്ത അക്രമം. അഥവാ ക്രമമില്ലായ്മയാണ് അക്രമം. വീണ്ടും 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 തിരിച്ച് ചിന്തിക്കാൻ കഴിയാത്ത രീതിയിൽ ജൂതന്മാർ അഥവാ ഇസ്രായേലികൾ ഒരു ദുസ്വപ്നം മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കേണ്ടത് മറ്റൊന്നുമല്ല, ഇസ്രായേലിൻ്റെ ഗാസയ്ക്കെതിരെയുള്ള യുദ്ധം. മുപ്പത്തി മൂവായിരം മുപ്പത്തിനാലായിരത്തോളം ആളുകളെ അവർ കാലപുരിക്ക് അയച്ചു. അതിലേതെങ്കിലും ഒരു മിലിറ്ററിക്കാരനുണ്ടായിരുന്നു? അതിലവരുടെ പ്രഥമ ശത്രുവായിട്ടുള്ള ഹമാസുകാരനുണ്ടായിരുന്നു. ഇത്രയും മുപ്പത്തിനാലായിരം ആളുകളെ കാലപുരിക്ക് അയച്ചവരെ ഭയപ്പെടുത്തി. എന്നിട്ട് എന്ത് നേടി? എന്ത് നേടാനാണ് അവിടെ യുദ്ധം ചെയ്തത്? ബന്ദികളെ കിട്ടാൻ കിട്ടിയോ? ഒരു ബന്ദിയെ അവർക്ക് അവർക്കായിട്ട് കിട്ടിയോ? ഇവർ തുറന്നു വിട്ട ആൾക്കാരെ അല്ലാതെ. അതും തുറന്നു വിടുന്ന എങ്ങനെയാ? ഭാര്യ തുറന്നു വിട്ട് ഭർത്താവാകത്താ. അപ്പം ആ കുടുംബത്തിന് മുന്നോട്ട് പോകാൻ കഴിയും തോന്നുന്നുണ്ടോ? അപ്പം ആയതുകൊണ്ട് തന്നെ ഈ യുദ്ധത്തിൽ പരിപൂർണമായിട്ടുള്ള പരാജയം ഏറ്റുവാങ്ങിയിരിക്കുകയാണ് ഇസ്രായേൽ. അവർ തന്നെ പറഞ്ഞു നാൽപ്പത്തെട്ട് മണിക്കൂറിൻ്റെ കഥ നമ്മൾ വീണ്ടും ആവർത്തിക്കേണ്ട ആവശ്യമില്ല. നാൽപ്പത്തെട്ട് മണിക്കൂർ ഇപ്പോൾ ഏഴ് മാസമായി, ഇരുന്നൂറ്റിപ്പത്ത് ദിവസങ്ങളായി, ഇൻറ്റു ഇരുപത്തിനാല് മണിക്കൂർ കൂട്ടി എത്രയായി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതേ കണക്ക് കൂട്ടി നോക്ക്. ആയതുകൊണ്ട് തന്നെ ഇസ്രായേലിനെ കുറിച്ച് നമ്മളെല്ലാവരും ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ കരുതി വെച്ചിരുന്ന ചില കാര്യങ്ങളുണ്ട്, അവരെന്തോ വലിയ സംഭവമാണെന്ന്. അതല്ലെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ ഗാസയിലുള്ള യുവാക്കൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് വലിയൊരു നേട്ടം. അതാണ് വലിയൊരു വിജയം. അതിനുശേഷം മറ്റൊരു കാര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. മുസ്ലിങ്ങളുടെ അകത്ത് ശക്തമായിട്ട് നിൽക്കുന്ന രണ്ട് വിഭാഗങ്ങൾ, ഷിയ, സുന്നി, അവർക്ക് തമ്മിൽ മുഖാമുഖം നോക്കാം എന്നുള്ളൊരവസ്ഥയും അവിടെ സംജാതമായി കഴിഞ്ഞിട്ടുണ്ട്. ഇറാൻ ഇന്ന് സുന്നി വിരോധികളല്ല, അല്ലെങ്കിൽ മുസ്ലിം ഇത് സൗദി അറേബ്യ എന്ന് ഷിയ വിരോധികളല്ല. അവർക്കൊരു മേശയുടെ ചുറ്റിരുന്ന് സംസാരിക്കാൻ കഴിയുന്നുണ്ട്.
ഇന്നിപ്പം മുഖത്തോട് മുഖം നോക്കാൻ കഴിയാത്ത കുറേ ആൾക്കാരുള്ള കേരളത്തിലാണ്. കേരളത്തിലാണ് മുസ്ലിം ലീഗിനും സമസ്ത ഇത് തമ്മിൽ എന്താ വ്യത്യാസം എന്ന് എനിക്കറിയില്ല കേട്ടോ. രണ്ട് പേരിന് വ്യത്യാസമാണെന്ന് എനിക്കറിയില്ല. ഞങ്ങളൊക്കെയും കരുതിയിരുന്ന എല്ലാവരും മുസ്ലിങ്ങളെന്ന്, അപ്പം അവർക്ക് മുഖാമുഖം നോക്കാൻ പറ്റാത്ത സാഹചര്യം. അതേസമയം ലോകക്രമം മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. ഷിയ സുന്നി ക്രമം, അവരെല്ലാവരും പറയുന്നു നിങ്ങൾ ഷിയ അലി സുന്നി, അബൂബക്കർ സിദ്ദിഖിൻ്റെ ചേരി, അലി അലി ബിൻ അലി ബിൻ അബുത്വാലിബിൻ്റെ ചേരി, അത് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പാണ് സംഭവിച്ചത്. അതിൻ്റെ പേരിൽ എല്ലാവരും ഇന്നും അള്ളാഹുവിൻ്റെ അടിമകളാണ്. എല്ലാവരും ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള എന്ന് പറയുന്ന ആൾക്കാരാണ്. ആയതുകൊണ്ട് നമുക്ക് തന്നെ നമുക്ക് ഒരുമിച്ച് ചേരാൻ ദാ ഒരു സ്റ്റെപ്പ് അങ്ങോട്ടെടുത്ത് വെക്കേണ്ട കാര്യം മാത്രമേ ഉള്ളൂ എന്ന് ലോകരെ ബോധിപ്പിക്കാൻ ഈ യുദ്ധം കൊണ്ട് ഇറാനും സൗദി അറേബ്യയ്ക്കും എല്ലാവർക്കും കഴിഞ്ഞു എന്നുള്ള വേറൊരു ഗുണം. അപ്പോൾ അൾട്ടിമേറ്റ്ലി ആരാ വിജയിച്ചത്? ഇനി മറ്റൊന്ന്, അമേരിക്ക പോലും ഇപ്പോൾ വെറുക്കുകയാണ്. ബ്രിട്ടൻ ഈ കാര്യത്തെക്കുറിച്ച് മിണ്ടുന്നില്ല, ഫ്രാൻസും ഒഴിഞ്ഞുപോയി. ചുറ്റും കിടക്കുന്നത് ലെബനോൻ അവരുടെ ശത്രുക്കളാണ്, ടർക്കി അവരുടെ ശത്രുക്കളാണ്, യമൻ സൈനിസ്റ്റുകളുടെ ശത്രുക്കളാണ് ഇസ്രായേലിൻ്റെ, ഇറാൻ ശത്രുക്കളാണ്, ഇറാഖ് ശത്രുക്കളാണ്, സൗദി സൗദി അറേബ്യ ഉൾപ്പെടുന്ന അറേബ്യൻ ഉപദ്വീപിലുള്ള സകല ആൾക്കാരും ശത്രുക്കളാണ്. ഏത് ശത്രുവാണോ ആ ശത്രുവിൻ്റെ നിഴൽ എന്ന് പറയും. ആ ശത്രുവിൻ്റെ നിഴൽ ഏത് സമയത്ത് ഏത് ഭാഗത്ത് വന്നിട്ടാണ് തലമ രണ്ട് വെച്ച് കൊടുക്കാന്ന് അറിയില്ല. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ കടന്നൽ കടിച്ച പട്ടിയെ പോലെ എന്ന് പറയും, നിന്ന് തിരിയുകയാണ്. വാലുമ കടന്നൽ കടിച്ചു, ആ കടന്നലിനെ പിടിക്കാൻ വേണ്ടി പട്ടി വാൽമ കടിക്കാൻ വേണ്ടിയിട്ട് നിന്ന് തിരിയൽ മാത്രമേ ഉള്ളൂ, പൊട്ടനായിട്ടുള്ള പട്ടിയുടെ പോലെ. അതാണ് ഇപ്പം ഇസ്രായേലിന് സംഭവിച്ചിട്ടുള്ളത്. ഇവിടെ പറയുകയാണ്, ഇറാൻ പ്രസിഡന്റ് പറഞ്ഞിരിക്കുകയാണ്, ഇനി എന്തെങ്കിലും അനാവശ്യമായിട്ടുള്ളൊരു വിരൽ ചൂണ്ടൽ ഇറാൻ്റെ നേരെ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നീട് ആ ഭരണകൂടത്തിൽ വളരെ വ്യക്തമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്, ഇസ്രായേൽ രാജ്യത്തെക്കുറിച്ച് അല്ല പറഞ്ഞിട്ടുള്ള, ആ ഭരണകൂടം സയണിസ്റ്റ് ഭരണകൂടം, സയണിസ്റ്റ് ചിന്താഗതിയുള്ള ആൾക്കാർ അവരെ പരിപൂർണമായിട്ട് വാഷ്ഡ് ഔട്ടാക്കുന്ന പറഞ്ഞിട്ടുള്ളത്. അവിടെ നല്ല ആൾക്കാരുണ്ട്, ജൂതന്മാരുണ്ട്. ഇവരുടെ കാര്യം ശരിയല്ലെന്ന് നാഴികക്ക് നാൽപ്പത് വട്ടം വിളിച്ചു പറയുന്ന അവിടുത്തെ പ്രതിപക്ഷക്കാരുണ്ട്. അവരെ മേലെ വിരൽ ചൂണ്ടിയിട്ടില്ല എന്നുള്ളത് കൃത്യമായിട്ടും പ്രസ്താവ്യമായിട്ടുള്ള കാര്യമാണ്. സയണിസ്റ്റ് ചിന്താഗതിയും സയണിസ്റ്റ് ഭരണകൂടത്തെയും ഈ നെതന്യാഹു എന്ന് പറയുന്ന ആളുകളോ അയാളുടെ കൂട്ടത്തിലുള്ള ആളുകളെ മാത്രമാണ് തുടച്ചു മാറ്റുന്നതിനുള്ളത്.
ലാഹോർ സർവകലാശാലയിൽ സംസാരിക്കുമ്പോഴാണ് ഇബ്രാഹിം റൗസി റൈസി ഈ കാര്യങ്ങൾ പറഞ്ഞത്. കുട്ടികളെ, കുരുന്നുകളെ ഇല്ലാതാക്കുക, അങ്ങനെ വംശീയത ഇനി വരാൻ പോകുന്നൊരു തലമുറയെ പോലും ഇല്ലാതാക്കി കഴിഞ്ഞാൽ ഞങ്ങൾ സുരക്ഷിതരായി എന്ന് കരുതുന്ന ഇസ്രായേൽ, ഞാൻ തന്നെ എൻ്റെ കൊച്ചറിവ് വെച്ച് ഞാൻ പറയുകയുണ്ടായി, ഇവര് ലോകമെമ്പാടും ഇവരെ ശത്രുക്കളെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ലോകമെമ്പാടും മുസ്ലിങ്ങളുണ്ട്, അതേ സമയത്ത് ജൂതന്മാരെവിടെയുണ്ട്? ജൂതന്മാരെ കുറച്ച് അമേരിക്കയിലുണ്ട്, കുറച്ച് ഇവിടെയുണ്ട്, കുറച്ച് അവിടെയുണ്ട്, കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. ആയതുകൊണ്ട് തന്നെ അവരെല്ലാവരും സൈനിസ്റ്റുകളല്ല എന്നുള്ളത് കൃത്യമായിട്ട് ഈ സമയത്ത് നമ്മൾ ആലോചിക്കേണ്ട വിഷയമാണത്, ചിന്തിക്കേണ്ട വിഷയം കൂടിയാണത്. അപ്പം ഏതായാലും വംശീയത, വംശഹത്യ നടത്തിക്കൊണ്ട് ഇനി തങ്ങൾക്കുള്ള ഭീഷണി ഇല്ലാതാക്കാം എന്ന് സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ അത് സ്വപ്നം മാത്രമാണ്, ഒരിക്കലും നടക്കാത്ത, ഒരിക്കലും സാക്ഷാത്കരിക്കാൻ കഴിയാത്ത സ്വപ്നം. ഈ ഭരണകൂടത്തെ പിന്തുണയ്ക്കുന്ന അമേരിക്കക്കാർ, അവരോടൊപ്പം യൂറോപ്യന്മാർ, പാശ്ചാത്യർ, അവരാണ് യഥാർത്ഥത്തിൽ ഇന്നത്തെ ഏറ്റവും വലിയ മനുഷ്യാവകാശ ലംഘകർ. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്ന അപ്രമാദിത്വം നമുക്കെല്ലാവർക്കും അറിയാം. സൂര്യൻ അസ്തമിക്കാത്ത രാജ്യം ബ്രിട്ടൻ. ജപ്പാനിൽ സൂര്യൻ അസ്തമിച്ച് ഇപ്പുറത്ത് അമേരിക്കയുടെ പടിഞ്ഞാറ് തീരത്ത് സൂര്യൻ അസ്തമിക്കുന്നത് വരെ ഉള്ള സ്ഥലങ്ങളിൽ എവിടെ നോക്കിക്കഴിഞ്ഞാലും ബ്രിട്ടൻ കോളനികളുണ്ട്. ആയതുകൊണ്ട് തന്നെ ബ്രിട്ടനിലൊരിക്കലും ബ്രിട്ടൻ കോളനികളിൽ സൂര്യൻ അസ്തമിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് ഈ കോളനിയിൽ ആ കോളനിയിൽ സൂര്യനുണ്ട്. അതുകൊണ്ട് എന്താ പറയുക, ബ്രിട്ടൻ സൂര്യൻ അസ്തമിക്കാത്ത നാട്. ഇന്നത്തെ സ്ഥിതി എന്താ? സൂര്യൻ ഉദിച്ച് സൂര്യൻ അസ്തമിക്കാൻ അവിടെ മൂന്ന് മണിക്കൂർ, നാല് അഞ്ച് മണിക്കൂറുണ്ട്, അത് കഴിഞ്ഞു. അവിടെ തണുത്ത പ്രദേശം കൂടിയാണത്. സൂര്യനെ കാണാൻ കൊതിക്കണം. അപ്പോൾ സൂര്യൻ ഉദിക്കാത്ത നാടെന്ന് വേണമെങ്കിൽ പറയാം. ആ അവസ്ഥയിലേക്ക് അവരെത്തിയിട്ടുണ്ട്. അഥവാ അന്തസ്സിൻ്റെ സൂര്യൻ, ആഭിജാത്യത്തിൻ്റെ സൂര്യൻ, തറവാടിത്തത്തിൻ്റെ സൂര്യൻ, ഇതെല്ലാം അവിടെ അസ്തമിച്ചു. രാജാവിൻ്റെ ഭാര്യ വേറൊരാളുടെ നിന്ന് ഗർഭിണിയായിട്ട് ഡയാന രാജകുമാരി അത് പോയി, അതിന് പിന്നാലെ ആൾക്കാർ പോയപ്പോൾ അത് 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 വണ്ടി ഓടിച്ചോണ്ട തരത്തിൽ ആത്മഹത്യ നടത്തി. ഇതിനുശേഷം അവരുടെ ഫാമിലിയിൽ നടക്കുന്നത് മുഴുവൻ ഒരു കാലത്ത് റോയൽ ഫാമിലിയിൽ പറഞ്ഞു കേട്ടിരുന്ന അന്തസ്സിൻ്റെയും ആഭിജാത്യത്തിൻ്റെയും ഇതൊന്നുമല്ല. എന്തിനേറെ അവരവരായിട്ട് പ്രഖ്യാപിച്ചു, കട്ടെടുത്ത് കൊണ്ടുപോയ സ്വർണം, കട്ടെടുത്ത് കൊണ്ടുപോയ രത്നം, കോഹിനൂർ രത്നം അവിടെ എട്ടിച്ചിട്ട് ഏതെങ്കിലും കള്ളന്മാർ ചെയ്യൂ? ഏതെങ്കിലും കള്ളന്മാർ ഇവിടെ നെറ്റിയും എഴുതി ഒട്ടിച്ചു വെച്ച് നടക്കുമോ? ഞങ്ങളൊരു കള്ളനാണ്, ഞാൻ ഇരുപത്തഞ്ച് വർഷം ജയിലിൽ കിടന്ന കള്ളനാണ്, വലിയ റൗഡിയാണെന്ന് വെച്ചിട്ട് എഴുതി വെച്ചുകൊണ്ട് നടക്കൂ? അതില്ലായ്മ ചെയ്യാനല്ലേ ശ്രമിക്കുക. ഇവരെ കോഹിനൂർ രത്നം കിരീടത്വം വെച്ച് കടന്നു. ഈ അടുത്ത കാലത്തൊരു പെണ്ണ് മരിച്ചില്ലേ, എലിസബത്തോ രാജ്ഞി. അപ്പോൾ അവളൊക്കെ ചെയ്തിരുന്നത് ഞാൻ കള്ളിയാണ്, ഞാൻ കള്ളിയാണ്. ഇപ്പോൾ ഒരുത്തനുണ്ട്, ആ ഡയാനെ ഉപേക്ഷിച്ച് ഡയാനെ വഴിയാതാരിയിട്ടുള്ളവൻ, എന്നിട്ട് വേറെ തളശി കല്യാണം ജീവിക്കുന്ന ഒരുത്തൻ, മക്കൾ മക്കളുടെ വഴിക്കാണ്. ഒരു മകന് കിരീടം വേണ്ട ഒന്നും വേണ്ട, വേറൊരു പെണ്ണിൻ്റെ വഴിക്കാണ്. ഇവർക്ക് യോജിക്കാത്ത പെണ്ണാണ് അത്ര. ഇവർക്ക് റോയൽ ഫാമിലി യോജിക്കും. എന്താണ് ഈ റോയൽ ഫാമിലി? എന്തായാലും ഇപ്പം അയാളാണ് ആ രത്നം കാത്തു സൂക്ഷിക്കുന്നത്, നമ്പർ വൺ കള്ളൻ. അപ്പം ഇവരൊക്കെയാണ് വാസ്തവത്തിൽ മനുഷ്യാവകാശ ലംഘകർ. യാതൊരു വിധത്തിലുള്ള അന്തസ്സും ആഭിജാത്യവും അവർക്ക് അവകാശപ്പെടാനില്ല. ഗാസാൻ ജനതയുടെ ചെറുത്തുനിൽപ്പ്, ഗാസയിലുള്ള ജനതയുടെ ചെറുത്തുനിൽപ്പ് വിശുദ്ധ ജെറുസലേമിൻ്റെയും പാലസ്തീൻ്റെയും മോചനത്തിലേക്ക് നയിക്കും. പതിനാലില് നമ്മളിവിടെ നമ്മളിവിടെ മറ്റേ സ്വാതന്ത്ര്യ സമരത്തിൽ എത്ര ആൾക്കാർ ഇവിടെയും മരിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ തന്നെയാണ് സ്വാതന്ത്ര്യം നേടുക. എല്ലാ എല്ലാ സ്വാതന്ത്ര്യത്തിൻ്റെയും നമ്മൾ അനുഭവിക്കുന്ന സുഖ സമൃദ്ധി സ്വാതന്ത്ര്യം, അതിൻ്റെ പുറകിൽ ഒരുപാട് രക്തസാക്ഷികളുണ്ട്. ഭഗത് സിംഗിനെ പോലുള്ള എണ്ണിയാലൊടുങ്ങാത്ത രക്തസാക്ഷികൾ, ജാലിയൻ വാലാബാഗിലുണ്ടായ നിരപരാധികളായിട്ടുള്ള രക്തസാക്ഷികളടക്കമെല്ലാം ആയതുകൊണ്ടൊക്കെ അവരൊക്കെ നമ്മളൊക്കെ വീണ്ടും നൂറ് വർഷം ജീവിക്കുന്നു, അവർ അമ്പത് വർഷമേ ജീവിച്ചുള്ളൂ, ചിലർ ഇരുപത് വർഷം ജീവിച്ചുള്ളൂ, ചിലർ ജനിച്ചു വന്നവരുടെ മരിച്ചുപോയി എന്ന് മാത്രം. പക്ഷെ അവരൊക്കെയും വലിയ കാര്യങ്ങൾ ചെയ്തു. വരാൻ പോകുന്ന പലസ്തീൻ രാജ്യത്തിന് അടിത്തറ പാകിയിട്ടു എന്നുള്ളതാണ് അവരെല്ലാവരും ചെയ്തത്, അവരെ ജീവൻ കൊടുത്തുകൊണ്ട്. ഈ പ്രസിഡന്റ്, ഇറാൻ പ്രസിഡന്റ് റൈസിയുടെ മൂന്ന് ദിവസ സന്ദർശനത്തിൽ, വിദേശ സന്ദർശനത്തിൽ ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സഹായ സഹകരണം ലാഹോറിലാണ് അദ്ദേഹം ഇപ്പോൾ. എന്തായാലും ഒരു കാര്യം ഉറപ്പായിട്ടുണ്ട്, എന്നും പറയുന്ന പോലെ വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്, ഇനി സുഖമായിട്ട് എ സി എല്ലാം ഇട്ട് ഫാനും ഇട്ട് വൈകുന്നേരത്തെ അത്താഴവും കഴിച്ച് സുഖമായിട്ട് സുഖനിദ്ര, ഗാഢ സുഷുപ്തി എന്ന് പറയും, സുഖ സുഷുപ്തി, അത് വിധിച്ചിട്ടില്ല. രണ്ടായിരം കൊല്ലമായിട്ട് വിധിച്ചിട്ടില്ല. അവസാനമാണ് സയണിസ്റ്റ് ചിന്താഗതിക്കാർ കൂടിയിട്ട് പണ്ടാരടങ്ങാൻ രാജ്യം കൊടുത്തത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടില്. എന്നിട്ട് ഇതേവരെ പത്ത് എഴുപത്തഞ്ച് എഴുപത്തി ആറ് വർഷമായിട്ട് ഇതേവരെയും അവർക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. ആര് കാരണം കൊണ്ട് അവർക്ക് ഉറങ്ങാൻ കഴിയാത്ത? സ്വയം കൃതമായിട്ടുള്ള അനർത്ഥങ്ങളെ കൊണ്ട്. ഇവിടെ റഷ്യൻ പ്രസിഡന്റ് പുടിൻ അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇതൊറ്റ പരിഹാരം മാത്രമേ ഉള്ളൂ, ഒരേ ഒരു പരിഹാരം മാത്രമേ ഉള്ളൂ, പലസ്തീനെ അംഗീകരിക്കുക. പലസ്തീന് സർവസമ്പൂർണതയുള്ള ഒരു രാഷ്ട്ര രാഷ്ട്രത്തിൻ്റെ അവകാശങ്ങൾ അംഗീകരിച്ചു കൊടുക്കുക. അതില്ലാത്തടത്തോളം കാലം ഇവരെ ഇവർ ഒരിക്കൽ പോലും, മുമ്പ് പറഞ്ഞ വാക്ക്, ഒരിക്കൽ പോലും സുഖമായിട്ട് ഉറങ്ങില്ല. ഇസ്രായേലിലുള്ളവർ സുഖമായിട്ട് ഉറങ്ങില്ല. ഇറാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, മേലിൽ തെറ്റുകൾ തെറ്റുകൾ തന്നെ, തെറ്റുകൾ ആവർത്തിക്കുന്ന ആവർത്തിക്ക ആവർത്തിക്കുന്നതാണ് വലിയ തെറ്റ്. തെറ്റുകളെ തെറ്റുകൾ നിറഞ്ഞിട്ടും അങ്ങനെയുള്ള ഇസ്രായേലിനോട് പറഞ്ഞിരിക്കുകയാണ്, തെറ്റുകളാണ് ചെയ്തു കൂട്ടിയത് മുഴുവൻ, ഇനിയും അതേ വഴി തന്നെയാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ അത് നിങ്ങളുടെ എല്ലാ അർത്ഥത്തിലുള്ള അവസാനത്തിൻ്റെ വഴിയായിരിക്കും, അവസാനത്തിൻ്റെ തുടക്കമായിരിക്കും. ഓർത്താൽ നല്ലത്. നമസ്കാരം.